ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഇലക്ഷൻ്റെ ചൂടിൻ്റെ സമയമാണ്. നമ്മൾ പ്രീ ബുക്കിങ്ങിനെ കുറിച്ചൊക്കെ പറഞ്ഞാൽ ചിലപ്പം ആ വാർത്തകൾക്കിടയ്ക്ക് അത് മുങ്ങിപ്പോകുമെന്ന് അറിയില്ല. എന്നാലും നമ്മുടെ തൊഴിലിതായതുകൊണ്ടും ഈ വിഷയം പറയാതിരിക്കാൻ വയ്യാത്തതുകൊണ്ടും വളരെ വിശദമായിട്ട് ഈ പ്രീ ബുക്കിങ്ങിനെ കുറിച്ച് പറയേണ്ടതുണ്ട്. ഈ പ്രീ ബുക്കിംഗ് തുടങ്ങിയ ശേഷം നമ്മുടെ മഴതോരും മുൻപേ എന്ന് പറയുന്ന ജോയ്സിയുടെ നോവലിൻ്റെ പ്രീ ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് നിങ്ങൾക്കറിയാം. ഇത് ഈ പ്രീ ബുക്കിംഗ് തുടങ്ങിയതിന് ശേഷം ധാരാളം ആളുകൾ അതിൻ്റെ പല സാധ്യതകളെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഓൺലൈൻ ചെയ്യാൻ പറ്റുമോ, അപ്പോൾ അല്ലാതെ തന്നെ വാട്സപ്പിൽ അയച്ചാൽ എങ്ങനെയാണ് അതിൻ്റെ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടത്, 2 തവണയായിട്ട് അടയ്ക്കാൻ പറ്റുമോ, അങ്ങനെ പല സംശയങ്ങൾ പലർക്കുമുണ്ട്. സ്വാഭാവികമായ സംശയങ്ങളാണ്. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, നമുക്ക് ഓൺലൈനായിട്ട് അടയ്ക്കാനുള്ള സംവിധാനമുണ്ട്. donbooksindia.com എന്ന് പറയുന്ന നമ്മുടെ ഓൺലൈൻ സൈറ്റ് വഴി നമുക്ക് ഈ മഴതോരും മുൻപേ പ്രീ ബുക്ക് ചെയ്യാം. ഓൺലൈനിൽ അതിനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ ഡയറക്റ്റ് ചെയ്യുക, അത് പേയ്മെൻറ്റും അങ്ങനെ തന്നെ ചെയ്യാം. വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു മെത്തേഡിലാണ് നമ്മളത് ആഡ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ നമുക്ക് നമ്മുടെ പരസ്യങ്ങൾ വരുന്നുണ്ട്, അതിൽ ഇതിൻ്റെ ഫോൺ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കോട്ടയത്ത് നമ്മുടെ ഓഫീസ് എന്ന് പറയുന്നത് കോട്ടയം കളക്ടറേറ്റിനടുത്ത് തന്നെയുള്ള സിറിൽ ടവറിലാണ് നമ്മുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. കോട്ടയത്ത് ഷോറൂമുണ്ട്. അപ്പോൾ നമ്മൾ കേരളത്തിലുള്ള പല പ്രധാന ഷോപ്പുകളിൽ നമ്മുടെ പുസ്തകങ്ങൾ അവൈലബിളാണ്. എന്നിരുന്നാലും ഇപ്പോഴത്തെ ഓൺലൈൻ ബുക്കിംഗ് എന്ന് പറയുന്നത് ഏറ്റവും നല്ലത് എന്ന് പറയുന്നത് ഒന്നുകിൽ ഫോണിൽ നമ്മുടെ ഫോൺ നമ്പറിൽ നമ്മൾ പരസ്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയ്ക്ക് താഴെയായിട്ട് ഞാൻ അതിൻ്റെ ഫോൺ നമ്പറും അതിൻ്റെ ഡിസ്ക്രിപ്ഷനും ഒന്നുകൂടെ ചെയ്യാം. അപ്പോൾ എല്ലാവരും അത് നോക്കുകയും ഫോണിൽ തന്നെ അത് വാട്സപ്പിൽ അയച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഓഫീസിൽ നിന്ന് ആൾ വിളിക്കും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ചെയ്യാവുന്നൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. donbooksindia.com കയറിയാൽ നമ്മുടെ പുസ്തകങ്ങൾ വാങ്ങുകയും ചെയ്യാം, ഡിസ്കൗണ്ടിൽ പുസ്തകങ്ങൾ വാങ്ങുകയും ചെയ്യാം. അതോടൊപ്പം ഈ പറഞ്ഞ പോലെ എന്താണ് ഈ മഴതോരും മുൻപേ പ്രീ ബുക്ക് ചെയ്യുകയും ചെയ്യാം. ധാരാളം പുസ്തകങ്ങൾ നമ്മുടെ സൈറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മുടെ ത്രില്ലർ പുസ്തകങ്ങളെല്ലാം തന്നെ നമ്മുടെ സൈറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട്. സാമാന്യം ഭേദപ്പെട്ട ഡിസ്കൗണ്ടുണ്ട്. 600-ന് മേളിലേക്ക് വരുന്ന എല്ലാ ഓർഡറുകളും നമ്മൾ അത് ഫ്രീ ഷിപ്പിംഗ് ആണ് കൊടുക്കുന്നത്. ഇന്ത്യയിൽ എവിടെയും നമ്മുടെ ബുക്കുകൾ എത്തിക്കാനുള്ള സംവിധാനമുണ്ട്. നമുക്ക് എവിടേക്ക് വേണമെങ്കിലും അയക്കാനുള്ള സംവിധാനം ഇന്നുണ്ട്. പല രാജ്യങ്ങളിൽ നിന്നും നമ്മളെ ഈ മലയാളികളുള്ള ഈ നോവൽ ഇഷ്ടപ്പെടുന്ന ധാരാളം ആളുകൾ നമ്മളെ വിളിക്കുന്നുള്ളത് അത്ഭുതകരമായ കാര്യമാണ്. അത് ഞാൻ കഴിഞ്ഞ ദിവസം ബഹുമാന്യനായ ശ്രീ ജോയ്സ് ചേട്ടനോട് വിളിച്ചപ്പോഴും ഞാൻ ഈ വിവരം പങ്കുവെക്കുകയുണ്ടായി. പല സ്ഥലത്തു നിന്ന് ആളുകൾ വിളിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ നോവൽ വായിച്ചിട്ടുള്ളവരാണ്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ, ഈ 2006 കാലഘട്ടത്തിൽ പഠിച്ചുകൊണ്ടിരുന്നവരൊക്കെ വായിച്ചിട്ടുണ്ട് ഇത്. പിന്നെ ജോലിക്ക് പോയ ശേഷം പിന്നെ ഈ നോവലിനെ കുറിച്ച് വരുമ്പോൾ അതിൻ്റെ ഒരു കോപ്പി വാങ്ങി സൂക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അങ്ങനെ ധാരാളം ആളുകളുണ്ട്. അത് എനിക്ക് തോന്നുന്നത് ഈ നോവൽ സാഹിത്യത്തിൽ ഈ കണ്ടശ പ്രസിദ്ധീകരിച്ചിട്ട് പിന്നീട് പുസ്തകമാവണമെന്ന് ആഗ്രഹിക്കുന്ന വളരെ അപൂർവം പുസ്തകങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതിലൊന്നാണ് ജോയ്സിയുടെ മഴതോരും മുൻപേ. അത് ഒരു കേവലം ഒരു ജനപ്രിയ നോവൽ അല്ലെ ജനപ്രിയ സാഹിത്യം എന്ന് പറഞ്ഞ് അതിനെ ഒരു മാറ്റിവെക്കേണ്ട ഒന്നല്ല. അത് വളരെ വായിക്കാവുന്ന റീഡബിലിറ്റി ഉള്ള, ഇപ്പോഴിറങ്ങുന്ന പല പൾപ്പ് ഫിക്ഷനേക്കാൾ അതിൻ്റെയൊക്കെ എത്രയോ മുകളിൽ നിൽക്കുന്ന ഒരു പുസ്തകമാണ് മഴതോരും മുൻപേ. അപ്പം ഇലക്ഷൻ്റെ ചൂടിൽ തന്നെ ഈ പ്രീ ബുക്കിങ്ങും അതേ ചൂടിൽ തന്നെ പോട്ടെ. അപ്പോൾ നമ്മുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക, വെബ്സൈറ്റിൽ നിന്ന് പുസ്തകങ്ങൾ വാങ്ങാം. അതോടൊപ്പം നമ്മുടെ പ്രീ ബുക്ക് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. വാട്സപ്പിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ നമ്മൾ കോൾ ചെയ്യും. അപ്പോൾ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, നമ്മുടെ പ്രീ ബുക്കിംഗ് തുടരുകയാണ്. മഴതോരും മുൻപേ ജോയ്സിയുടെ ഏറ്റവും ബൃഹത്തായ നോവൽ, മലയാളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നോവൽ മഴതോരും മുൻപേ നിങ്ങൾക്ക് സ്വന്തമാക്കാനുള്ള ഒരു അവസരമാണെന്ന് ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.